എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ seethathodeലേക്ക് വീണ്ടും വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ വന്ന, അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കിടുക്കൂട്ടം പറഞ്ഞു എന്നെ കാണണമെന്ന്, അങ്ങനെ ഞാൻ വന്നതാ. പിന്നെ വലിയൊരു സംഭവം ഉണ്ടായി. നേരം വെളുത്ത് ആശാൻ
ഒന്നല്ല രണ്ട്, ഒന്നല്ല രണ്ട്.
രണ്ട് സംഭവങ്ങൾ. അതിലൊന്ന് പിടിച്ചു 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 മുട്ട കടയിൽ കൊടുക്കാനുള്ളത്.
ആദ്യം പിടിച്ചോ, അത് വേണോ?
അതിലൊന്ന് അച്ചാജി ടേബിൾ ഫാൻ ഓണാക്കിയതാ. പക്ഷെ ടേബിൾ ഫാനിൻ്റെ മണ്ടഭാഗം തുറന്നു വെച്ചേക്കുമായിരുന്നേ. അപ്പം എന്ത് ചെയ്തു, അതിൻ്റെ ലീഫ് നേരെ ഒന്ന് നെറ്റിക്കാൻ കയറി. 3 സ്റ്റിച്ച് അച്ചാച്ചിയുടെ നെറ്റിക്ക്. അടുത്ത സെക്കൻഡ് സ്റ്റോറി, രാവിലെ കിടു എണീറ്റ് ബാത്റൂമിൽ പോക്കൊക്കെ കഴിഞ്ഞ് എണീറ്റ പാടെ ഒന്ന് ഓർത്തോണം. ആശാൻ എന്ത് ചെയ്തു, നമ്മുടെ ലൂക്കായൊക്കെ ഇട്ടേക്കുന്ന ആ ഭാഗമുണ്ടല്ലോ വീടിൻ്റെ ഫ്രണ്ടിൽ, ആരോടും പറയാണ്ട് അവൻ്റെ എന്തോ ഒരു സൂത്രം എടുക്കാൻ വേണ്ടിയിട്ട് അവൻ ആ ഗ്രില്ലിൽ കൂടെ കയറിയിട്ട് അപ്പുറത്തോട്ട് ഇറങ്ങി സാധനം എടുത്ത് തിരിച്ചിങ്ങോട്ട് ഇറങ്ങാൻ നേരം ആ ഗ്രില്ലിൻ്റെ ഇടയ്ക്ക് കൈ അങ്ങ് കുടുങ്ങി. കുടുങ്ങിയെന്ന് വെച്ചാൽ ഒരു ചെറിയ കമ്പി പൊന്തി നിൽപ്പുണ്ടായിരുന്നു. അതിൽ കൈ അങ്ങോട്ടേക്ക് കൈ അങ്ങ് മുറിഞ്ഞു. ആശുപത്രി ചെറിയൊരു പോർഷൻ, ഒരു ചെറിയൊരു ദശ പീസ് പോയി. 3 കുത്തിക്കെട്ട്. അച്ചാച്ചിക്ക് 3, മോന് 3. അവന് മുറിഞ്ഞതിനൊന്നും ഒരു സങ്കടമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് കരഞ്ഞു, ചെറുതായിട്ടില്ല നല്ലപോലെ കരഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷത്തോടെ ഓടിച്ചെന്നിട്ട്, വേണ്ട അച്ചാച്ചി, അച്ചാച്ചിക്ക് നെറ്റിക്ക് 3, എനിക്ക് കൈക്ക് 3. എന്ത് കാര്യമായിട്ട് പറയുന്നതെന്നറിയോ? അപ്പം ഇപ്പൊ ഞാനും ഏട്ടനും പോകാന്നേ മുട്ട കൊടുക്കണം. എന്തുവാ എന്തോ ഒന്ന് വീണ് മുഖത്ത്. ആ മുട്ട കൊടുക്കണം. പിന്നെ ഞങ്ങൾക്കൊരു ചെറിയ കുറച്ച് എനിക്ക് സുലുവമ്മയ്ക്കും ദീപ്തി ചേച്ചിക്കും ഒന്ന് കുറച്ച് ഹെയർ കെയറിന്റെ പരിപാടി നോക്കാൻ. അപ്പം മൈലാഞ്ചി ഇടാനാ തലയിലെ മൈലാഞ്ചി ഇല വേണം. പിന്നെ ദീപ്തി ചേച്ചിയുടെ സ്ഥിരം സാധനം കുങ്കുമച്ചെടി. അപ്പൊ അത് രണ്ടും പറിക്കാനായിട്ട് പോവാ. പറിക്കുന്ന ബാക്കിയൊക്കെ ചേച്ചിയുടെ വീഡിയോയിലായിരിക്കും കേട്ടോ. ഇത് വേ അത് റേ, ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും. എന്തായാലും 2 ദിവസത്തേക്ക് വന്നതാ. ഞാൻ ഇന്ന് വൈകിട്ട് പോണോന്ന് വെച്ചോണ്ടിരുന്നാ. ഇന്നലെ രാവിലെ വന്ന് കേറിയപ്പം ചാഞ്ഞതാ. ഇപ്പോഴാ ഞാൻ തല പൊക്കുന്നത്, മൈഗ്രെയിൻ. രാത്രിക്ക് രാത്രി ഏട്ടൻ എന്നെ ആശുപത്രി കൊണ്ടുപോയി. മണിയണ്ണോ കുറെ ട്രിപ്പിടിയിലും കാര്യങ്ങളും കഴിഞ്ഞു. അതേ ആശുപത്രി തന്നെ രാവിലെ ചെന്നപ്പോ ഡോക്ടർ ചോദിച്ചു, ആ രാവിലെ എത്തിയോന്ന്. ഇന്നലെ രാവിലെ ആദ്യം ആരാ പോയേ? കണ്ണാപ്പി. രാവിലെ പനിയായിട്ട് കണ്ണാപ്പി പോയി. വൈകിട്ട് ഞാൻ പോയി. വീണ്ടും റിപ്പീറ്റ് രാവിലെ കിടു പോയി. നല്ല കർക്കിടകം തുടങ്ങിയപ്പോ തൊട്ട് നല്ല തുടക്കം എന്തായാലും. അപ്പൊ ഞങ്ങൾ ഇലയും സാധനങ്ങളൊക്കെ പറിക്കട്ടെ. ബാക്കി വിശേഷങ്ങളായിട്ട് ഉടനെ വരാം. എന്തായാലും എൻ്റെ ഇന്നത്തെ പോക്ക് മുടങ്ങി. എന്നെ നാളെ രാവിലെ ഏട്ടൻ കൊണ്ട് വിടാന്ന് പറഞ്ഞു. കുറച്ച് റംബൂട്ടാനും പിന്നെന്തോ ഏട്ടാ പറിക്കാനുള്ളത് അവിടെ?
വഴുതനങ്ങ ഉണ്ട്,
കുറച്ച് വഴുതനങ്ങയും പാവയ്ക്ക്. നാളെ പോകുമ്പോ നോക്കിക്കോ, ഒരു കൊട്ട സാധനങ്ങളുമായിട്ടായിരിക്കും ഞാൻ നാളെ വീട്ടിൽ പോകുന്നത്. പിന്നെ മൈലാഞ്ചിയിടലും കഴിഞ്ഞു, തലകഴുകലും കഴിഞ്ഞു. മൈലാഞ്ചിയിടലും ബാക്കി കാര്യങ്ങളും ചേച്ചിയുടെ അക്കൗണ്ടിൽ കാണുന്നത്. നല്ല രസമല്ലേ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് കാണുമ്പം. എൻ്റെ കൈ നോക്കി, ഇത് ഞാൻ ഇനി അങ്ങനെ ഇതിലും ചുമന്നിട്ടായിരുന്നു. ഞാൻ പിന്നെ എന്തൊക്കെയോ ഇട്ട് തേച്ച് മഴക്കി എടുത്ത് ഞാൻ കൈ. ഈ ഒരു വഴിയുണ്ടല്ലോ, എപ്പോഴാന്നറിയത്തില്ല മനുഷ്യൻ നടു കുത്തുന്നേ, അമ്മാതിരി തെറ്റല. പോന്ന പോക്ക് നോക്കി, വഴിയുടെ പോലെ നോക്കി. ആഹാ, തിളങ്ങുന്ന തിളക്കം. അവിടെ നിൽക്കുക, ഞാനും വരുവാ. പറിക്കാൻ പോവാ ഏട്ടാ, പറിക്കാം. പറിക്കുന്നോ?
പടവലങ്ങ കാണും, കുമ്പർ കാണും. ഇവിടെ ചേർന്ന് പോവാം, ഇവിടെ ചേർന്ന് പോവാം.
ഉം ഉം എന്തെന്ന് കുക്കു?
കുക്കുമ്പർ
പാവയ്ക്ക കുറവാണോ? ഉള്ളത് മതി. ആഹാ, ഏട്ടൻ്റെ ആ തോർത്തിനകത്തോട്ട് പറിക്കേ, നിവർത്തിപ്പിടിയേ. മുള്ളം കക്കിരി അത്. ഒരുപാട് വേണ്ട, വേണ്ട, ഒരെണ്ണം അപ്പുറത്ത് തൂങ്ങി കിടക്കുന്നു. ഫാഷൻ ഫ്രൂട്ട് വേണം. ഫാഷൻ ഫ്രൂട്ട് മുമ്പേ നോക്കിയായിരുന്നു, പക്ഷെ അതിലൊന്നും ഇല്ലായിരുന്നു.
ഞാൻ പറിച്ചില്ല.
ആ വേണ്ട, ഇനി ഇത് മതി.
അത് ഞാൻ പറിച്ചതാണ്.
ആധാറന്ന്. അയ്യോ, അതിന്റെ പേരെന്തുവായിരുന്നു?
റംബൂട്ടാൻ, അനാറോ
ആ ആധാർ, ആധാർ ഇപ്പൊ എവിടുന്നാ?
തന്നെയല്ലേ?
ആ അത് പറയണ്ട കേട്ടോ, ഞാൻ ഇറങ്ങിയിട്ട് വീഡിയോ എടുക്കാം. വേണ്ട, അടുത്ത വീഴ്ചക്കാ. ഇതെന്തുവാണ് ഇത് മൊത്തത്തില് സ്പൈഡർമാൻ മയം? എന്നാ ലുക്കാ അമ്മുവിന്റെ കിടുവന്, എന്നാ ചുന്ദരനാ. കുപ്പേ പാത്ത് കുപ്പേ, അമ്മുന്റെ കുപ്പേ. ഇതെന്തുവാണ് ഇത്? എന്റെ മോനെ ചെലന്തി. ഓ വാവ്, ഇങ്ങോട്ട് കാണിച്ചേ. ഓ നെഞ്ചത്ത് സ്പൈഡർമാൻ. കൈ കാണിച്ചേ. സ്പൈഡർമാനാ, രാവിലെ വലിഞ്ഞേറിയന്റെ. സാരമില്ല. ആ ഇനി ഇത് പൊക്കി വെക്ക, ഒന്ന് കണ്ണ് കാണൂല. പോ, കയറി പോ.
ബാ ബാ, ചെരുപ്പ് എന്താ ഇടാ? ഞാൻ പോകാനില്ല, മുറ്റത്തിറങ്ങുമ്പോ ചെരുപ്പിടണോന്ന്. ഉപ്പൂറ്റി കുത്തി നടക്കല്ലേ മോനെ, നേരെ ഇറക്ക്. ഇതെങ്ങനെ കൈ മുറിഞ്ഞെന്ന് പറഞ്ഞു കൊടുത്തേ.
അതിന് മോളിൽ കയറി കയറി.
വായിന്ന് മാറ്റത്.
അതിന് മോളിൽ കൂടെ കയറിയതാ.
കാണിച്ചേ, ഏതിന്റെ മോളിൽ കൂടെ?
ബാ, കാണിച്ചു തരാം.
ഓടണ്ട, നടന്നാ മതി.
അതിന് മേൽ കൂടെ.
ആ ഗ്രില്ലിന്റെ മേലെ കൂടെ. എന്നിട്ട്
അതുവഴി.
ഓടണ്ട.
അതുവഴി.
ആ അതേലോ, ആ കമ്പിയേലോ ഉടക്കി അവിടെ തൂങ്ങി.
അവിടെ തൂങ്ങി.
ഓ എൻ്റെ അമ്മേ, എൻ്റെ ചെവി ഇതുകൊണ്ട് ഈ കമ്പിയുടെ കോലം നോക്ക്. എന്തിനാ കുഞ്ഞെ വേണ്ടാത്ത പണിക്ക്? ഇങ്ങോട്ട് വന്നേ, മതി. ഒരു ഫ്ലൈങ് കിസ് തരാവോ? ക്യാമറ നോക്കി ഒരു ഫ്ലൈങ് കിസ് തരാവോ? അയ്യോ പറിക്കില്ല പറിക്കില്ല പറിക്കില്ല. ക്യാമറ നോക്കി ഒരു ഫ്ലൈങ് കിസ് തന്നെ. അച്ചാച്ചി വിത്ത് വാങ്ങാൻ പോയതാ. ഇവിടുത്തെ സ്പ്രേ ചെയ്യാനിരിക്കുന്നെങ്കി.
അപ്പൊ ഇവിടെ.
ആ അവിടെ നീങ്ങി നിന്ന് സ്പ്രേ ചെയ്താൽ മതി, ഞാൻ കണ്ടോളാം.
അമ്മോന്റെ വേട്ട വരുന്നുണ്ടോ?
വേണ്ട, മേതൊഴിക്കണ്ട.
ഓരോ പഴമയുണ്ടല്ലോ, പഴമയെ നിലനിർത്തിക്കൊണ്ട് പുതുമയെ അംഗീകരിക്കണം.
ആ ഉം
ഇത് അച്ചാച്ചി തറ പാകുകയാണുണ്ടല്ലോ, കുറച്ച് ഉറുമ്പെടുത്തോണ്ട് പോകും, കുറച്ച് കിളി തിന്നും.
ഉം ആ
ഇതിപ്പോ കൃഷിഭവൻ, എനിക്കിത് വിശ്വാസമില്ലായിരുന്നു.
ആ
കൃഷിഭവനിൽ ഇപ്പൊ കിട്ടിയ നമ്മുടെ ആ പാവലും പടവലും എല്ലാം.
ഉം
അപ്പൊ ഇതുപോലെ ഈ കുഞ്ഞ് ട്രേയില് ഇവരെ മൂട് പിടിപ്പിക്കുക.
ഉം ഉം
മൂട് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് പറിച്ചു നടുക.
അത്തത്തി.
അപ്പൊ ഇതിങ്ങനെ ഇളകി കഴിഞ്ഞ് ഒരു ഡ്രോപ്പായിട്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ചാണകപ്പൊടി അത് ഇതുമെല്ലാം കൂടെ മിക്സ് ചെയ്താണ്.
ഉം
പിന്നെ എൻ്റെ മുതലാളി ഉണ്ടല്ലോ എനിക്ക് വെള്ളം അടിക്കാനും പിന്നെ മുതലാളി നീ പയറടിയത്തോളൂ, അത് അതിന് സമയമില്ല, അത് 5 വയസ്സ് കഴിഞ്ഞ് നീ ഇപ്പോൾ എടുത്തോണ്ട് പോയാൽ അതിൽ
ആ കിടുമലയാളി
നീ പയറിങ്ങോട്ട്.
ഇതേ കൊണ്ട് അത് വേണ്ട വേണ്ട. എന്നാ മോനൊരെണ്ണം ഇട്ടോ അച്ചാച്ചി.
മോൻ കണ്ടാ മതി.
തന്നെ
ഇട്ട കഴിഞ്ഞിട്ട് അച്ചാച്ചി ഈ കുഴിക്കുന്നതിനകത്തെല്ലാം ഇടേ. ആ ഈ കുഴിക്കുന്ന ഈ കുഴിയിൽ ഈ കുഴിയിലിട. അടുത്തൊരെണ്ണം ഇതിലിട. അടുത്തൊരെണ്ണം ഈ കുഴിയിലിട. ആ ഇനി ഈ കുഴി കുഴിക്കുക, അതിലിട അടുത്ത. ആ അടുത്ത ഈ കുഴിയിട. ആ ആ അടുത്ത ഈ കുഴിയിട. ആ ഓക്കെ. ഞാൻ കുഴിച്ചിട്ടാ അതിന് മുമ്പേ നീ ഇട്ടാ ഇതെല്ലാം അങ്ങ് പോവും.
കുഴിച്ചിട്ടിട്.
നിൽക്കുക. ആ ആ ആ ആ ആ ഇനി അച്ചാച്ചി ഇതിങ്ങനെ മറ്റൊന്ന് ഉമ്മച്ചനും വന്നു.
നിക്ക് നിക്ക് നിക്ക്. ഉമ്മച്ചാ.
അതല്ല, ഇവിടെ ഉണ്ണിമായുടെ മോള് വന്നാ രസം.
ഉം ആണോ?
കുടുംബമായിട്ട് എന്താ കോമ്പിനേഷൻ എന്നറിയോ? ആ അവിടെ അവിടെ അല്ല അച്ചാച്ചി അടുത്ത കുഴി കെട്ടി സെറ്റ് ചെയ്യട്ടോ. നല്ല പണിയാ.
ഇവിടെ നോക്കിയാ ക്യാമറയിലോട്ട് നോക്കി.
മോളെ. ആ, ഇത് നല്ല പണി ഒത്തിരി. നീ താഴത്തെ കാലി കിടക്കുന്ന സ്ഥലമെല്ലാം ഇത് ക്ലിയർ ചെയ്യണം. ഇത് 2 ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് താഴെ വെക്കണം, വെയിൽ കൊള്ളാൻ. സൂര്യപ്രകാശം കിട്ടാതെ നാമ്പ് വന്നിട്ട് മതി. മോനെ വാരി കളിക്കൽ ഇവിടെ ഇവിടെ അടി അടി വേണോ? അതൊക്കെ തരും. ആവശ്യമില്ലാത്ത ചെയ്ത് കഴിഞ്ഞാൽ.
അതേതാ പട്ടി കുഞ്ഞ്? അതേതാ? പപ്പനേ, ദച്ചനേ.
ഇതൊക്കെ
മോൻ വിളിക്കണ്ട, മോന്റെ മേത്തി അടിക്കേറും, കൈ നോവും. അവിടെ
ഇതൊക്കെ
പാറു എവിടാ ചേച്ചി പ്രസവിച്ച് കിടക്കുന്നേ?
ആറ് തുടങ്ങണ്ട മോളെ, പോയോണ്ട് അവിടെ പോയിട്ടേ അതോ ലോലോലിയാണോ അതെന്താ അതിന്റെ കായൊന്ന് നോക്കിയ മോളെ.
ആ ആ ആ നോക്കാം. കിടോ അവിടെ നിക്കേ.
P P P P P P. അത് ഞാൻ പോണേ.
എവിടെ മേളിൽ പോകണ്ട. നീ മര്യാദക്ക് എൻ്റെ കൂടെ ഇരിക്കുന്നുണ്ടോ?
എന്നാ ഉണ്ണിമായേ, എന്നെ കുഞ്ഞേ, എന്നെ കുഞ്ഞേ, എന്നാ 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 പാറു എവിടാ ചേച്ചി കിടക്കുന്നേ?
ആ, എനിക്കറിയത്തില്ല മോളെ, ഞാനൊന്നും നോക്കുന്നില്ല. അതേ വന്നിട്ട് എനിക്കൊന്നും അറിയത്തില്ല.
ബാ ഉമ്മച്ചോ, ഉമ്മച്ചനെ ബാ. പാറു പൊന്നേ, സുന്ദരി. അയ്യയ്യോ, അന്നേ പിള്ളേരെ നോക്കട്ടെ. അയ്യോടാ, ഒരെണ്ണം നീണ്ടു പോന്നു. ചാക്ക കിടക്കു കുഞ്ഞേ, എന്തോ നീ തണുപ്പത്ത് കിടക്കുവാ. ബാ, ഇങ്ങ് ബായോ, ഇങ്ങ് ബായോ, ഇങ്ങ് ബായോടി. അയ്യോ എന്നാ? ആഹാ, ചാക്ക കിടത്തിയാലും എണീറ്റ് പോന്നാ. അയ്യോ അയ്യോ അയ്യോ. എടാ ഞാൻ പറഞ്ഞേ പൊന്നു കുഞ്ഞേ, മോനെ കേറരുത്.
എടിയാ കസേര ചിലപ്പോ ചാടിക്കറിയിരിക്കും അടുത്ത വീട്ടിൽ വരും.
വേണ്ട, അതുകൊണ്ടോ അത് ഒട്ടിയ കസേര കേറരുത് കേട്ടോ. ഒട്ടിയ കസേര, പൊട്ടിയ കസേരയാ. എന്നാ ഏട്ടാ കവറ്.
ഒട്ടിയ
ഞാൻ ഒടിച്ചതാ, നീ
ദേണ്ട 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 ഒരെണ്ണം.
എടാ ഒരു കുഞ്ഞെ, നീ കേറണ്ട കുഞ്ഞെ, തെന്നി കിടക്കും.
കിടുവേ കിടു.
നിക്ക് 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 നിക്ക്, പിടിച്ചേ ഇങ്ങോട്ടോ.
ആ
അവിടെ പോയി അപ്പ വേണ്ട, അകത്തുണ്ട്, അപ്പഴ അടുത്തോട്ട് പോയേ. ചെല്ല.
എനിക്ക് ഒരെണ്ണം വേണം.
ആ കുഞ്ഞിന് പറിച്ചു തരാലോ.
അമ്മോ, ഒരെണ്ണം.
അവിടെ അവിടെ നിന്നോളും, അച്ഛ പറിച്ചു തരുമെന്ന് പറഞ്ഞില്ലേ?
ഞാനൊരെണ്ണം പറയും.
ആ ആ
കൊള്ളയിലും കൊണ്ടുവന്നില്ലയോ? അപ്പടി
കിടു വാങ്ങിക്കും എൻ്റെ അടുത്തുനിന്ന്. ഇപ്പൊ എൻ്റെ നിന്ന് വാങ്ങിക്കാനാട്ടോ.
രണ്ടെണ്ണം കൊടുക്ക്.
വേണ്ട, ഇങ്ങിതാ ഈ കവറിൽ നിന്ന് എടുത്തോ. ഈ കവറിൽ നിന്ന് എടുക്കടാ, നിനക്കല്ലേ ഇത് പറിക്കുന്നേ.
ഒന്ന് പൊട്ടിച്ചോ?
വേണ്ട, അപ്പയുടെ കൊടുക്ക, അപ്പ പൊട്ടിച്ചു തരും.
ഇല്ല.
വേണ്ട, അപ്പ ഇല്ലയോ വരുന്നത്, അപ്പയുടെ കൊടുക്ക, പൊട്ടിച്ചു തരും.